രാവിലെ തന്നെ എന്തെങ്കിലും വായിക്ക് രുചിയായിട്ട് കഴിക്കാൻ വേണ്ടി ചിക്കൻ ബർഗറും പിന്നെ ദേ ഈ ഒരു സാധനവും മേടിച്ചു കേട്ടോ. ആ ഉണ്ട ഞാൻ ചിക്കൻ്റെ ഏതാണ്ടാന്ന് പറഞ്ഞ് മേടിച്ച്, പിന്നെയാണ് മനസ്സിലായത് വെജിറ്റബിൾ ആയിരുന്നു. പക്ഷേ നല്ല ഒരുവിധം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. കഴിച്ചപ്പോൾ ഞാൻ മനസ്സിൽ പറയാം, ഓ യവന്മാർ ചിക്കനൊന്നും വെക്കാതെ അങ്ങ് ഉണ്ടാക്കിയേക്കുവാ.
ഇത് എന്തോ ഒരു നൂല്.
ഇടയിൽ എന്തോ ഒരു നാരൊക്കെ കിട്ടി. പിന്നെ എന്ത് കിട്ടിയാലും ഞാൻ തിന്നും, കാര്യം കാശ് കൊടുത്ത് മേടിച്ചതാ. ഇവിടെ ഒന്നും തിന്നുന്നതിനകത്തുനിന്ന് പെരുമ്പാമ്പിനെ കിട്ടിയെന്ന് പറഞ്ഞാലും എവിടെയും കംപ്ലൈൻറ്റ് ചെയ്തിട്ടൊന്നും കാര്യമില്ല കേട്ടോ. അതുകൊണ്ട് തിന്നുക തന്നെ. അങ്ങനെ തന്നെ നമ്മളില്ല യൂട്യൂബിൻ്റെ ഇവൻറ്റിന് പോയപ്പോൾ എനിക്ക് കിട്ടിയൊരു സിപ്പറാണ് കേട്ടോ ഇത്. പിന്നെ അതേ മെയിൻ സാധനം ബർഗർ. എനിക്ക് ഭയങ്കര ഇഷ്ടം ബർഗർ. ബർഗറും എടുത്ത് നന്നായിട്ട് അങ്ങോട്ട് കുത്തി കയറ്റി. മറ്റേ വെജിറ്റബിളിൻ്റെ സാധനം മേടിച്ച് കുറച്ച് തിന്നത് കൊണ്ടാവണം ബർഗർ കുറച്ച് തിന്നപ്പോഴത്തേനും ഞാനങ്ങ് ചടിച്ച്. ഇനിയിപ്പോൾ ബാക്കി പിന്നെ തിന്നാന്ന് പറഞ്ഞ് സൈഡിലോട്ട് ഒതുക്കി വെക്കാൻ പോവാണ് കേട്ടോ. ഇന്ന് നമുക്കൊരു റെസ്റ്റ് ഡേ ആണ്. അപ്പോൾ റെസ്റ്റ് ഡേ ഞാൻ കുറച്ച് ചിക്കനൊക്കെ മേടിച്ച് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഒറ്റയ്ക്കാണ് ഈ സെലിബ്രേഷനൊക്കെ. അങ്ങനെ ചിക്കൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ നേരെ പോയി ചിക്കൻ മസാലയൊക്കെ മേടിച്ചു കേട്ടോ. പിന്നെ എനിക്കിപ്പോൾ ഒരു വട്ടം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചായ ഇട്ട് കുടിച്ചുകൊണ്ടേയിരിക്കണം. ഓക്കെ, അങ്ങനെ നമ്മൾ കുറച്ച് വെജിറ്റബിൾസ് മേടിക്കാനും കടയിലേക്ക് വന്നേക്കുവാണേ. ഇതേണ്ട, അങ്ങനെ കക്കിരിയും കുക്കിരിയും ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ മേടിച്ച് സെറ്റാക്കി. ചിക്കൻ കറി വയ്ക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ഇടണമല്ലോ. അങ്ങനെ ഈ കടയിൽ നിന്നാണ് മേടിക്കുന്നത്. നല്ല ഒടുക്കത്തെ പൈസയാണ് കേട്ടോ. വേണ്ട.
ഇത്ര നേരം ഡബ് ചെയ്തത് ഉറക്കപ്പിച്ചിലാണ്, ഇപ്പം സ്മാർട്ടായിട്ടുണ്ട്. നമ്മളിതേ കിളിച്ച ഉരുളക്കിഴങ്ങ് ഒരിക്കലും വാങ്ങരുത് കേട്ടോ, അത് ഭയങ്കര വിഷമാണ്. അത് മേടിക്കാൻ അവരെന്നെ പ്രോത്സാഹിപ്പിക്കുന്നു, പക്ഷെ ഞാൻ മേടിച്ചില്ല കേട്ടോ. മുഖത്ത് തേക്കാൻ പോലും അത് മേടിക്കാൻ പാടില്ല. പിന്നെ ഞാൻ ഉള്ളി മേടിച്ചു. ഉള്ളി എന്തായാലും നമുക്ക് ചിക്കൻ കറിക്ക് വേണമല്ലോ. ഞാനൊരു സാധാരണ ചിക്കൻ കറി വെക്കാനാണെന്ന് വിചാരിച്ചത്, പക്ഷേ എൻ്റെ കൂട്ടുകാർ പറഞ്ഞു എടി പെപ്പർ ചിക്കൻ വെക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി അമ്മൂസിൻ്റെ സന്തോഷത്തിന് പെപ്പർ ചിക്കൻ വെക്കാമെന്ന്.
വെക്കടീന്ന്.
അവളങ്ങ് കാനഡയല്ല, എന്നാലും ശരി അവൾ അവിടെ ഞാൻ ഇവിടെ നിന്ന് കഴിക്കുമ്പോൾ അവൾക്ക് അവിടെ ടേസ്റ്റ് കിട്ടുമായിരിക്കും. അങ്ങനെ ഞാൻ വേണ്ട കണ്ട കിളിച്ച ഉരുളക്കിഴങ്ങ് ഒരിക്കലും വാങ്ങരുത്. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ വീട്ടിലോട്ട് പോയി, റൂമിലോട്ട് പോയി. ഇതാണ് കേട്ടോ എൻ്റെ ഫ്ലാറ്റ്. അങ്ങനെ ദേ ചിക്കനൊക്കെ നന്നായി വാഷ് ചെയ്തു. നമ്മൾ വീട്ടിൽ ഇരുന്ന് തന്നെ ഓർഡർ ചെയ്തപ്പോൾ വന്ന ചിക്കനാട്ടോ. ഞാൻ അവിടെ പോയി നിന്ന് മേടിക്കത്തില്ല, എനിക്ക് എൻ്റെ സ്മെല്ല് കേട്ടാൽ പിന്നെ കഴിക്കാൻ പറ്റൂല. അങ്ങനെ തന്നെ ചിക്കനൊക്കെ നല്ല രീതിയിൽ നമ്മൾ മസാല തേക്കാൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ തൈര്, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ട് ഇങ്ങനെ പെരട്ടി വെക്കുക കേട്ടോ. ഇപ്പോൾ ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് ഈ ചിക്കൻ കടയിലൊക്കെ അങ്ങ് ഒരു മാതിരി കിടക്കും, എനിക്കത് കണ്ടുകൂടാ. അങ്ങനെ പിന്നെ നമ്മൾ പെപ്പർ ചിക്കൻ കൂടുതലും പെപ്പർ യൂസ് ചെയ്യണം, അത്ര തന്നെയല്ലേ ഉള്ളൂ. എന്തൊക്കെയോ ചെയ്ത് എനിക്കിതിൻ്റെ കറക്റ്റ് ഫോർമുലയൊന്നും അറിയത്തില്ല, വെറുതെ അങ്ങ് ഉണ്ടാക്കുക കേട്ടോ. എനിക്കങ്ങനെ എൻ്റെ അമ്മയൊക്കെ ഇതിട്ടിട്ട് അതിടാവുള്ളൂ, അതിട്ടിട്ട് ഇതിടാവുള്ളൂ എന്നൊക്കെ പറയുന്നേക്കാം. ഞാനെല്ലാം കൂടി ഒന്നിച്ചിട്ട് അങ്ങ് ഇടും. പിന്നെ ഇനി അതിട്ട് ഇതിട്ട് ഇതിനൊന്നും സമയമില്ലല്ലോ നമുക്ക്. പിന്നെ ഒരു പാത്രത്തിനകത്തോട്ട് പെപ്പർ മസാല, പെപ്പർ പൊടി, പിന്നെ എന്തൊക്കെയോ മസാലകൾ എന്തൊക്കെയാണോ കൈ കിട്ടിയത് അതെല്ലാം എടുത്തിട്ടിട്ടുണ്ട്. ഇത് ആച്ചിയുടെ എന്തോ മിക്സഡ് മസാലയാണ്. പിന്നെ മുളക് പൊടി ഇട്ടു, പിന്നെ ഉപ്പിട്ടു, ഇതൊക്കെ തന്നെ ഇട്ടുള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാം കൂടി ചേരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് ഇളക്കി കൊടുത്തു. പണ്ട് ഞാൻ കൈരളി ടി വിക്കകത്ത് കുക്കറി ഷോ സ്ഥിരമായി കാണുന്നത് കൊണ്ടാകാം ഞാൻ നല്ലൊരു കുക്കാണ് ഗൈസ്. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ. പിന്നെ എണ്ണ തീർന്നപ്പോൾ പാരച്യൂട്ട് ഹെയർ ഓയിൽ തലയിൽ തേക്കാൻ മേടിച്ച് വെച്ചിരുന്നത് എടുത്തങ്ങോട്ട് ഒഴിച്ചു. പിന്നെ വേണ്ടേ നമ്മൾ കുറച്ച് അരമണിക്കൂറോളം ഇതിങ്ങനെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ നല്ല സ്മൂത്താവും. അങ്ങനെ നമ്മുടെ കറിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. കളറ് കണ്ടില്ലേ, ബ്ലാക്ക് കളറ് പെപ്പർ ചിക്കൻ. പിന്നെ പച്ച കളർ ഇരിക്കത്തില്ലല്ലോ. നമുക്ക് അടുത്ത പ്രാവശ്യം പാലക് ചിക്കൻ വെക്കണം. അവളെനിക്ക് അതിൻ്റെ റെസിപ്പി പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മദാമ്മ കാനഡ അമ്മൂസ്. അപ്പം അത് വേണ്ട, എനിക്കിതിങ്ങനെ വെന്ത് അങ്ങനെ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാനുള്ള സമയമൊന്നുമില്ല. എനിക്കിതിൻ്റെ ടേസ്റ്റ് ഫസ്റ്റ് തന്നെ നോക്കണം. അതുകൊണ്ട് നമ്മൾ ഒരു പീസ് എടുത്ത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയി കേട്ടോ. പിന്നെ വേണ്ട കുറേ എന്തൊക്കെയോ സാധനങ്ങൾ, എന്തൊക്കെയോ ചവറ്, ചക്കും ചവറ്, ഇതൊക്കെ ചിക്കനകത്തിട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ചപ്പും ചവറും എല്ലാം കൂടി വാരി ഇങ്ങോട്ട് കൂട്ടിയിട്ടിട്ടുണ്ട്. അതിനകത്ത് എന്തുവാ, നമ്മളില്ലേ തെരളി ഉണ്ടാക്കുന്ന ഇലയില്ലേ, ആ ഇലയുടെ സംഭവമൊക്കെ ഉണങ്ങിയതുണ്ടായിരുന്നു. പിന്നെ കുറേ മസാലയുടെ മണമൊക്കെ എനിക്കിഷ്ടം കേട്ടോ. അതൊക്കെ കഴുകി ഇതിനകത്തോട്ട് കൊണ്ടിട്ടു. പക്ഷേ അത് വേവിക്കുന്നതിന് മുൻപ്, അതായത് അടുപ്പിലിരിക്കുന്ന സമയത്ത് ഇടേണ്ടതായിരുന്നു, പക്ഷെ മറന്നുപോയി. പിന്നെയാണത് ഞാൻ ഓർത്തത്. പിന്നെ ഞാൻ ഇതെല്ലാം എടുത്തിട്ടു കേട്ടോ. എടുത്തിട്ടിട്ട് ആ ചൂടിനകത്ത് തന്നെ ഇങ്ങനെ താത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ പെപ്പർ ചിക്കൻ ഏറെക്കുറെ റെഡിയായി. ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് എടുത്തത് തിന്ന് കാണിക്കാം, നമുക്ക് നോക്കാം, ടേസ്റ്റ് നോക്കാം.
വേവിച്ചിട്ടില്ല. സോ എനിക്കിതിങ്ങനെ തിളയ്ക്കുന്ന സ്മെല്ലും. മിടുക്കി, മിടുക്കി. Thank you. നീ അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കുന്നേ. ചിക്കൻ കറി എന്നാ ടേസ്റ്റാണ് മുത്തേ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. Thank you.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി നമുക്ക് കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പഠിത്തത്തിലേക്ക് കടന്നു. എന്താണ് പഠിക്കുന്നത്, ഏതാണ് പഠിക്കുന്നതെന്ന് ഇപ്പോൾ ചോദിക്കേണ്ട, അതൊക്കെ എന്തെങ്കിലും നടക്കുവാണെങ്കിൽ പറയുന്നുണ്ട്. കുറച്ച് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കുറച്ച് പഠിത്തത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുവാണ് കേട്ടോ. ഇനി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഒരു ബസ് നിർത്തത്തില്ല. അതായത് KSRTC bus ഉണ്ടല്ലോ, ഇവിടെ ടൗൺ ബസ് എന്നാണ് പറയുന്നത്. ഇവർ നിർത്തത്തില്ല. നമ്മൾ ലേഡീസിന് ഇവിടെ ഫ്രീ ടിക്കറ്റാണേ, പൈസ കൊടുക്കണ്ട. അതുകൊണ്ട് ലേഡീസിനെ കാണുമ്പം ഇവർ നിർത്തണ്ടേ, ഇവർ നിർത്തത്തില്ല. അല്ലെങ്കിൽ കൂട്ടമായിട്ട് ആൾ വേണം, അല്ലെങ്കിൽ കുറേ ആണുങ്ങൾ വേണം. ഇങ്ങനെയൊക്കെയാണ് ഇവർ. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ ഇവരുണ്ടാക്കുന്നത് കേട്ടോ. ഇത് ആർക്ക് എവിടെ കൊണ്ട് ഈ കംപ്ലൈൻറ്റ് കൊടുക്കണമെന്നൊക്കെ ഞാൻ എപ്പോഴും ചിന്തിക്കും. ഞാനൊരു വീഡിയോ ഒക്കെ എടുത്ത് വെച്ചതാണ്. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്ക് വയ്യ, മൊത്തം എവിടെ നോക്കിയാലും എനിക്ക്
ഇത് കണ്ടില്ലേ, ദീപാവലി കഴിഞ്ഞ സമയമാണ് ഈ ആംബുലൻസ് പോകുന്നത്. ഈ ദീപാവലി ടൈമിൽ ഫുൾ ആംബുലൻസ് ആണ് കേട്ടോ. ഒരു ഏക്കും പോക്കും ഇല്ലാണ്ട് പടക്കം പൊട്ടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കും.
சரியா போச்சு. டிக்கெட் இல்லைன்னு சொல்றோம். இதே மாதிரி பொம்பளையில விட்டு விட்டு போறாங்க.
அந்த
கல்லையும் கட்டி எடுத்து அடிக்கணும்.
നമ്പർ എടുത്ത് വെച്ചിട്ട് കംപ്ലൈന്റ് കൊടുക്കണം. ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കംപ്ലൈന്റ് കൊടുക്കണം.
ஆ.
அதுதான் பண்ணணும்.
காட்டுனா கையை காட்டினா நான் பாட்டுக்கு நான் அலட்சியமா போயிட்டு இருக்கேன்.
நல்லா ஆட்சி நடக்குது.
ഇതല്ല ഗൈസ്, ഒരുപാട് കാര്യങ്ങളിൽ നീതി നിഷേധമാണ് കേട്ടോ. ഇവിടെ ഞാൻ ഒരുപാട് ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും ഒരു ഓട്ടോ വന്ന് നിർത്തി ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു കേട്ടോ. അപ്പം നമ്മുടെ ഒരു മലയാളിയെ കാണാൻ പോകണ അഡ്വക്കേറ്റ് ആണ് കേട്ടോ. ഈ അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ വെച്ച് കണ്ടാലും കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുക, ഭയങ്കര സ്നേഹമാണ്, എന്നോട് ഭയങ്കര സ്നേഹമാണ്. ഈ അമ്മയായിരുന്നു ആ ഓട്ടോയ്ക്കകത്ത് വന്നത്. അപ്പം അമ്മ എന്നെ കയറ്റിയതാണ് കേട്ടോ.
ஆ சரி, ஓகே ஓகே.
അപ്പോൾ മലയാളി അഡ്വക്കേറ്റ് വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി കയറിയപ്പോൾ ആ മാലയ്ക്ക് 1000 അത്രയങ്ങാണ്ട് രൂപ ഒരെണ്ണത്തിന്. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇങ്ങ് പോരുന്ന് നമ്മൾ കാണാമെന്ന് വിചാരിച്ച ആ റെസ്റ്റോറൻറ്റിൽ പോയി ഇങ്ങനെ വെയിറ്റ് ചെയ്യുക കേട്ടോ. അയ്യോ, ഇത് എവിടെ പോയി കിടക്കുന്നതെന്ന് വിചാരിച്ച് ഇങ്ങനെ വിഷമിച്ചിരിക്കുവാണേ. കുറേ ടൈമായേ. ഫുഡ് ഓർഡർ ചെയ്യണമെങ്കിലും പുള്ളി വന്നിട്ടല്ലേ ഓർഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. നമ്മുടെ മെനു കാർഡൊക്കെ നോക്കി എന്തൊക്കെയുണ്ട്. പിന്നെ അങ്ങനെ വേണ്ട കുട്ടി അവളും വന്നു കേട്ടോ. ഇതാണ് ബേബി. പുള്ളിക്കാരിയുടെ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. പുള്ളി ഭയങ്കര പ്രൈവസി കീപ്പ് ചെയ്യുന്ന ആളാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ കുറേ സമയം നിന്ന് കാര്യമൊക്കെ പറഞ്ഞു. ഒരു മലയാളിയെ നമുക്ക് അവിടെ സംസാരിക്കാൻ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുണ്ടല്ലോ, അത് വേറെ ലെവലാണ്. നമ്മൾ 7:30-ക്കെങ്ങാണ്ട് സംസാരിക്കാൻ തുടങ്ങി നമ്മൾ 10, 10:30 വരെ അവിടെ ഇരുന്ന് സംസാരിച്ച് കുറേ സമയം സംസാരിച്ച്. എനിക്കവൾ ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ചിക്കൻ ഫ്രൈ എന്തൊക്കെയോ മേടിച്ചു തന്നു. പക്ഷെ അതൊന്നും കഴിക്കാനുള്ള മൂഡില്ലായിരുന്നു സംസാരിച്ചു. അങ്ങനെ പിന്നെ റെസ്റ്റോറൻറ്റിൻ്റെ വെളിയിൽ ഇറങ്ങിയെന്നും കുറേ നേരം സംസാരിച്ചു. അങ്ങനെ പിന്നെ 10:30 ആയപ്പോഴത്തേന് യാത്ര പറഞ്ഞു തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് പിന്നെ അതേ നമ്മുടെ ഫേസറും എടുത്ത് മുഖത്ത് തേച്ചു കുളിച്ചിട്ട് വന്നിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റാ.